ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. Welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ വൈകുന്നേരം നമ്മളൊരു മാർക്കറ്റ് ഔട്ട്ലുക്ക് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ സെബിയുടെ പുതിയ സർക്കുലറിൻ്റെ വിശേഷങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ, ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അതിനെപ്പറ്റി ചോദിച്ചു, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, എന്താണ് ഈ ബ്രോക്കിങ്ങിനെ പറ്റിയിട്ട് സംശയം, അതിൽ സിറോദയുടെ അല്ലെങ്കിൽ മറ്റ് ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിൻ്റെ എക്സിസ്റ്റൻസിനെ പറ്റിയിട്ടുള്ള സംശയം എന്താവും എന്നുള്ള കാര്യം. അങ്ങനെയുള്ള ഭയപരമായ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്രോക്കിംഗ് ഫേം തകരുന്നു അങ്ങനെയുള്ള ആശങ്കക്കൊന്നും ഒരു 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 സാധ്യതകളേ ഇല്ല. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെബി ഒരു സർക്കുലർ കൊണ്ടുവരികയാണ്. അതിൽ മാർക്കറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതായത് മാർക്കറ്റിൽ ഇൻ്റർമീഡിയറി ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ഇപ്പോൾ നമ്മളൊരു ട്രേഡ് നടത്തുമ്പോൾ നമുക്ക് ഇടപാട് ബ്രോക്കേഴ്സുമായിട്ടാണ്. അതിപ്പോൾ നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ട് സിറോദയിലാണെങ്കിൽ സിറോദ, അല്ലെങ്കിൽ ജിയോജിത്തിലാണെങ്കിൽ ജിയോജിത്ത്, അങ്ങനെ ഏതെങ്കിലും ഒരു ബ്രോക്കറുമായിട്ടായിരിക്കും നിങ്ങൾ ബന്ധപ്പെടുന്നുണ്ടാവുക. പക്ഷേ ആ ബ്രോക്കർ നിങ്ങളുടെ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മാർക്കറ്റ് ഇൻ്റർമീഡിയറി ഇൻസ്റ്റിറ്റ്യൂഷൻസുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അതിൽ എക്സ്ചേഞ്ചസ് ഉണ്ട്, NSE, BSE, clearing corporations. നിങ്ങൾ വിറ്റ സാധനം വേറെ ആരോ വിൽക്കുക, നിങ്ങൾ വാങ്ങുന്നൊരു സാധനം വേറെ ആരോ വിൽക്കുകയാണ്. അപ്പോൾ അവരുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ നിന്നും നിങ്ങളുടെ ഡിമാറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ക്ലിയർ ചെയ്യുന്ന ക്ലിയറിംഗ് കോർപ്പറേഷൻസ്, അതുതന്നെ നിങ്ങളുടെ ഓഹരികൾ ഡിജിറ്റലായിട്ട് സ്വീകരിക്കുന്ന, ഡിജിറ്റലായിട്ട് സൂക്ഷിക്കുന്ന CDSL, NSDL പോലുള്ള ഡെപ്പോസിറ്ററീസ്. അപ്പം ഇങ്ങനെ മൂന്നാല് ആൾക്കാർ ഇതിനിടയിലുണ്ട്. അപ്പോൾ ഒരു എൻഡിൽ കസ്റ്റമേഴ്സ്, അതായത് എന്നെയും നിങ്ങളെയും പോലെയുള്ള റീറ്റെയിലേഴ്സ്, ബൈ ചെയ്യുന്നവരും സെല് ചെയ്യുന്നവരുമായിട്ടുള്ള ആൾക്കാർ. മറ്റൊന്ന് അതിനിടയിൽ ബ്രോക്കേഴ്സ് ഉണ്ട്. ബ്രോക്കേഴ്സിൻ്റെ ഇടയിൽ ശേഷം എക്സ്ചേഞ്ചസ് വരുന്നുണ്ട്. അതുപോലെ ഡെപ്പോസിറ്ററീസ്, NSDLും CDSLും പോലുള്ള ഓഹരികൾ ഇലക്ട്രോണിക് ഫോമിൽ സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. ക്ലിയറിംഗ് കോർപ്പറേഷൻസ് ഉണ്ട്. ക്ലിയറിംഗ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഡിമാറ്റ് അക്കൗണ്ടിൽ നിന്നാണോ ഓഹരികൾ വിറ്റിരിക്കുന്നത് ആ ഡിമാറ്റിൽ നിന്നും എടുത്ത് നിങ്ങളുടെ ഡിമാറ്റിലേക്ക് തരുന്ന ഒരു ക്ലിയറിംഗ് കോർപ്പറേഷനുണ്ട്. ഈ ട്രേഡൊക്കെ സെറ്റിൽ ചെയ്യുന്ന ഒരു ക്ലിയറിംഗ് കോർപ്പറേഷനുണ്ട്. അപ്പോൾ ഇവരെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്, അതായത് എക്സ്ചേഞ്ചസ്, ഡെപ്പോസിറ്ററീസ്, ക്ലിയറിംഗ് കോർപ്പറേഷൻ. ഇവരോട് സെബി പറഞ്ഞിരിക്കുന്നത്, നിങ്ങളിപ്പോൾ നിങ്ങളുടെ ബ്രോക്കേഴ്സാണല്ലോ നിങ്ങളടുത്ത് സാധനങ്ങൾ കൊണ്ടുതരുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങൾ കൊടുക്കുന്ന അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് പേ ചെയ്യേണ്ടതായിട്ടുള്ള ചാർജസ് എന്ന് പറയുന്നത് നിങ്ങൾ കൊടുക്കുന്നത് ഇപ്പോൾ സ്ലാബ് ബേസിലാണ്. ഇപ്പോൾ സിറോദ വരികയാണ്. സിറോദ വന്നിട്ട് NSDLന് കൊടുക്കേണ്ട ചാർജ്, അല്ലെങ്കിൽ CDSLന് കൊടുക്കേണ്ട ചാർജ്, അല്ലെങ്കിൽ ക്ലിയറിംഗ് കോർപ്പറേഷന് കൊടുക്കേണ്ട ചാർജ് നിശ്ചയിക്കുന്നത് ഒരു സ്ലാബ് ബേസിലാണ്. അതായത് സിറോദ എത്ര വോളിയം ജനറേറ്റ് ചെയ്തോ ആ വോളിയത്തിൻ്റെ ബേസിലാണ് അവർക്ക് കൊടുക്കേണ്ട ഫീസ് നിശ്ചയിക്കുന്നത്. അപ്പം കൂടുതൽ സ്വാഭാവികമായിട്ടും സിറോദ പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്, ട്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പം വോളിയം ഒരുപാട് കൂടുതലാണ്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ട്രേഡാണ് ഓരോ ദിവസവും നടക്കുന്നത്. അപ്പം അത്രയും വലിയ വോളിയം ട്രേഡ് ചെയ്ത സമയത്ത് ഈ മാർക്കറ്റ് ഇൻ്റർമീഡിയറീസിന് കൊടുക്കേണ്ടി വരുന്ന ഫീസ് എന്ന് പറയുന്നത് വളരെ കുറച്ചാണ്.
കാരണം എന്താണ്? വലിയ ട്രേഡ് ജനറേറ്റ് ചെയ്യുന്നു. അപ്പോൾ അവരുടെ ഡിസ്കൗണ്ട് സ്ലാബ് എന്ന് പറയുന്നത് ഈ ഡിസ്കൗണ്ട് കൊടുക്കുന്നത് അതിൻ്റെ സ്ലാബിൻ്റെ ബേസിലാണ്. അപ്പോൾ ഇത്ര കോടി രൂപയുടെ ട്രേഡ് നിങ്ങൾ നടത്തിയെന്ന് പറയുമ്പോൾ അത്രയും ആ ഒരു സ്ലാബിൽ വന്ന് അത്രയും ഡിസ്കൗണ്ട് അപ്ലിക്കബിൾ ആണ്. പക്ഷേ നേരെ മറിച്ച് സിറോദ അല്ലെങ്കിൽ ഈ ബ്രോക്കേഴ്സ് എന്ത് ചെയ്യുന്നു? ഓരോ ട്രേഡിനും ഞങ്ങളുടെ അടുത്ത് നിന്ന് കാശ് മേടിക്കുന്നുണ്ട്, ബ്രോക്കറേജായിട്ട് കാശ് മേടിക്കുന്നുണ്ട്. അപ്പോൾ സെബി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓരോ ട്രേഡിന് വെച്ചിട്ടും ബ്രോക്കേഴ്സ് ക്ലയൻസിൻ്റെ അടുത്ത് കാശ് കളക്ട് ചെയ്യുന്നു. പക്ഷേ ഈ മാർക്കറ്റ് ഇൻ്റർമീഡിയറീസിന് ബ്രോക്കേഴ്സ് കൊടുക്കേണ്ടതായിട്ടുള്ള ചാർജസിൽ അവർക്ക് വലിയ ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. കാരണം അവിടെ ഡിസ്കൗണ്ട് ചെയ്യപ്പെടുന്നത് നിങ്ങളുടെ ടോട്ടൽ ട്രേഡ് നടത്തിയ വോളിയത്തിൻ്റെ ബേസിലാണ്. അപ്പം സുശാന്തിൻ്റെ അടുത്ത് നിന്ന് 10 രൂപ മേടിച്ചു എന്നുള്ളത് കൊണ്ട്, പക്ഷേ സിറോദ അവിടെ ട്രേഡ് നടത്തിയ ചാർജസ് കൊടുക്കുന്ന സമയത്ത് സുശാന്തിൻ്റെ അടുത്തും എക്സിൻ്റെ അടുത്തും വൈൻ്റെ അടുത്തും സെഡിൻ്റെ അടുത്തും ഒക്കെ നടത്തിയ ട്രേഡിൻ്റെ മൊത്തം വോളിയത്തിൻ്റെ ബേസിലാണ് അവർക്ക് അവിടെ ഡിസ്കൗണ്ട് കിട്ടുന്നത്. സെബി പറയുന്നു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് പേ ചെയ്യുന്നു, പക്ഷേ അവിടെ ഡിസ്കൗണ്ട് കിട്ടുന്നു. ഇതുവഴി ലാഭമുണ്ടാക്കുന്നത് ബ്രോക്കേഴ്സാണ്. അപ്പോൾ ബ്രോക്കേഴ്സിന് അങ്ങനെ ലാഭം ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കേണ്ട. ഈ മാർക്കറ്റ് ഇൻ്റർമീഡിയറീസിനോട്, അതായത് CDSLനോടും കാര്യങ്ങളൊക്കെ പറയുന്നത് നിങ്ങൾ അങ്ങനെ സ്ലാബ് വൈസിലുള്ള കാര്യം നിർത്തുക. എന്നിട്ട് നിങ്ങൾ എത്രയാണോ ട്രേഡ് നടത്തിയത് ആ ട്രേഡിൻ്റെ ബേസിൽ ചാർജ് ചെയ്യൂ. 10 ട്രേഡ് ആണെങ്കിൽ 10 ട്രേഡിന് ഇത്ര പൈസ വെച്ചിട്ട് ഫ്ലാറ്റ് റേറ്റിൽ ചാർജ് ചെയ്യാം. അപ്പം ആർക്കുണ്ടാവില്ല, ഇപ്പം ഇവർക്ക് യാതൊരു താല്പര്യമില്ല, വോളിയം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് യാതൊരു താല്പര്യമില്ല. കാരണം 10 ട്രേഡ് നടത്തി കഴിഞ്ഞാൽ 10 ട്രേഡിൻ്റെ പൈസ അവർക്ക് മേടിച്ചു കൊടുക്കണം. അത് നിങ്ങൾക്കുള്ള കാശ് എന്താണെന്ന് വെച്ചാൽ അതെടുത്തിട്ട് ബാക്കി മുഴുവൻ എക്സ്ചേഞ്ചിന് കൊടുക്കുക എന്നുള്ളതാണ്. വോളിയം ബേസിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടില്ല, ആ ഒരു വഴിയിൽ നിങ്ങൾക്ക് കാശുണ്ടാക്കാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്രോക്കിംഗ് ഫേമുകൾ സാധാരണ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ബ്രോക്കിംഗ് ഫേമുകളുടെ ബ്രോക്കിംഗ് ചാർജസും അതുപോലെ തന്നെ ഈ പറയുന്ന ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിൻ്റെ ചാർജസും എന്തുകൊണ്ട് വ്യത്യാസപ്പെടുന്നു? എന്തുകൊണ്ട് ഇവർക്ക് ഇത്രയും വലിയ ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റുന്നു? കാരണം ഈ പറയുന്ന തരത്തിലുള്ള വലിയ ഡിസ്കൗണ്ട് അവർക്ക് ഈ ക്ലിയറിംഗ് ചാർജസിൽ നിന്നും ഡിസ്കൗണ്ടായിട്ട് കിട്ടുന്നുണ്ടെന്നുള്ള ഉള്ളത് കൊണ്ടാണ്. പക്ഷെ നേരെ മറിച്ച് they are not getting full time brokers according to their ആ ഒരു ട്രേഡ് ജനറേറ്റ് ചെയ്തതിൻ്റെ ബേസിൽ അവർക്ക് അത്രയും ഡിസ്കൗണ്ട് കിട്ടുന്നില്ല. സോ അതുകൊണ്ട് അവരുടെ ബ്രോക്കിംഗ് എപ്പോഴും ഹൈ ആയിരിക്കും. ഞാൻ പറയുന്നത് ഫുൾ സർവീസ് കൊടുക്കുന്ന, എന്നാൽ അധികം ട്രേഡ് ജനറേറ്റ് ചെയ്യാൻ പറ്റാത്ത, അധികം വോളിയം ജനറേറ്റ് ചെയ്യാൻ പറ്റാത്ത ഫുൾ ടൈം ബ്രോക്കേഴ്സിനെ പറ്റിയാണ്. ഒരുപാട് നല്ല നാഷണൽ ലെവലിലുള്ള ഒരുപാട് ബ്രോക്കേഴ്സ് ഉണ്ട്, നല്ല ട്രേഡിങ് ജനറേറ്റ് ചെയ്യുന്ന ഒരുപാട് നല്ല ബ്രോക്കേഴ്സ് ഉണ്ട്. അവർക്കും ഈ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിനെ പോലെ തന്നെ ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. അപ്പം ഈ ഒരു തീരുമാനം സെബി എടുത്തത് കൊണ്ട് കുറച്ചുകൂടി ട്രാൻസ്പെറൻസ് ആക്കി കൊണ്ടുവരിക, വോളിയം ബേസിൽ കൊടുക്കാതെ അല്ലെങ്കിൽ വോളിയം ബേസിൽ ഡിസ്കൗണ്ട് കൊടുക്കാതെ മാർക്കറ്റ് ഇൻ്റർമീഡിയേഴ്സിന് അവർ ട്രേഡ് ബേസിൽ ചാർജ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇതാരെ ബാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഫ്കോഴ്സ് ഏറ്റവും കൂടുതൽ ട്രേഡ് ജനറേറ്റ് ചെയ്യുന്ന, അതുവഴി ഏറ്റവും കൂടുതൽ ഡിസ്കൗണ്ട് നേടിയെടുക്കുന്ന ബ്രോക്കേഴ്സിനെ ബാധിക്കും. അതുപോലെ തന്നെ ഫുൾ ടൈം ബ്രോക്കേഴ്സിനെയും ബാധിക്കും. നാഷൻ വൈഡ് ബ്രോക്കേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കും വലിയ രീതിയിൽ ട്രേഡ് ജനറേറ്റ് ചെയ്തിട്ട് അവർക്കും ഇപ്പോൾ CDSL നിന്നും അല്ലെങ്കിൽ മാർക്കറ്റ് ഇൻ്റർമീഡിയറിയിൽ നിന്നും അവർക്കും ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ അവരുടെ വോളിയത്തിനെയും ബാധിക്കും. ഇത് ഒക്ടോബർ 1 മുതലാണ് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുവരെ ഒരു റവന്യൂ മോഡൽസ്, ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് എന്താണ് ഇതിനുള്ളത് എന്നുള്ളത് ചിന്തിക്കാനുള്ള സമയം കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളെ മാർക്കറ്റിൽ എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫുൾ ടൈം ബ്രോക്കേഴ്സ് ഒക്കെ തന്നെ അടിച്ച് അങ്ങ് കയറി വരുന്നുള്ളതല്ല. പക്ഷേ അവരും ഏത് ബ്രോക്കറിനാണോ കൂടുതൽ ട്രേഡ് ജനറേറ്റ് ചെയ്ത് കൂടുതൽ ഡിസ്കൗണ്ട് കിട്ടുന്നത് അവരെ സംബന്ധിച്ചിട്ട് നെഗറ്റീവായിട്ട് വരാനുള്ള സാധ്യതകളാണുള്ളത്. അതേസമയം ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിനെ സംബന്ധിച്ചിട്ട് പ്രധാനമായിട്ടും വലിയ ഈ F&Oയിലൊക്കെ മറ്റേ F&Oയിലുള്ള വോളിയമൊക്കെ കാണിച്ചിട്ടാണ് സാധാരണ ഡിസ്കൗണ്ട് കിട്ടുന്നത്. ഇനിയിപ്പം F&Oയിലൊന്നും അങ്ങനെ അധികം ട്രേഡ് കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ എത്ര ട്രേഡ് എടുക്കുന്നോ അത്രയും പൈസ അവിടെ കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്കതിന് വലിയ ലാഭമൊന്നും കിട്ടാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ബ്രോക്കിംഗ് ഇൻഡസ്ട്രിക്ക് അതിന് വലിയ ലാഭമൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ ട്രേഡ് ചെയ്തുകൊണ്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് കൂടുതൽ മാർജിൻ തന്ന് നിങ്ങൾ കൂടുതൽ ട്രേഡ് ചെയ്തുകൊണ്ട് ട്രേഡ് ചെയ്യിച്ചതുകൊണ്ട് അവർക്ക് കൂടുതൽ ബെനിഫിറ്റ് ഒന്നും കിട്ടാൻ പോകുന്നില്ല. സോ അങ്ങനെയൊക്കെ ഇംപ്ലിക്കേഷൻസ് വരാം. മാർജിൻ്റെ മേത്തൽ ചിലപ്പം പ്രശ്നങ്ങൾ വരാം. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ, ഇതാണിത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ സെബി കുറച്ചുകൂടി കസ്റ്റമേഴ്സിന് നേരാവുന്ന രീതിയിൽ നല്ല സർവീസ് കിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ വഞ്ചിക്കപ്പെടാത്ത രീതിയിൽ അവർക്ക് ചെറിയ ട്രേഡ് കൊടുത്താൽ മതിയെങ്കിൽ ചെറിയ കാശ് കൊടുത്ത് ചെറിയ ബ്രോക്കറേജ് ചാർജ് ചെയ്താൽ മതി എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരാൻ ബ്രോക്കേഴ്സിനെ പരിശീലിപ്പിക്കും, അല്ലെങ്കിൽ അതിനെ ആ രീതിയിൽ കാണണം എന്നാണ് സെബി ഉദ്ദേശിച്ചത്. അല്ലാതെ ബ്രോക്കിംഗ് ഫേമിൻ്റെ എക്സിസ്റ്റൻസിനെ സംബന്ധിച്ചിട്ടൊന്നും ഇപ്പോൾ യാതൊരു വിധത്തിലുള്ള ക്വസ്റ്റ്യനും ഉയർന്നിട്ടില്ല. ബ്രോക്കിംഗ് ഫേം ചില ആൾക്കാർ പാനിക്കായിട്ട് ചോദിച്ചത് അതിൽ നിന്നൊക്കെ വിറ്റൊഴിയണമെന്നുള്ളതാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമല്ല. ഇത് കൃത്യമായിട്ടുള്ളൊരു റെഗുലേറ്ററി മെഷറാണ് ചെയ്തിരിക്കുന്നത്. അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി എന്താണ് ബ്രോക്കിംഗ് ഇൻഡസ്ട്രി മുന്നോട്ട് വെക്കുന്നതെന്ന് അറിയില്ല. ഒക്ടോബർ വരെ സമയമുണ്ട്. ഒരു റവന്യൂ മോഡൽ ഇതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് അവർ ചെയ്യാൻ പോകുന്നതെന്ന് അറിയില്ല. അങ്ങനെ ഇനിയുള്ള ചർച്ചകൾ അതായിരിക്കാം. അപ്പോൾ എല്ലാം കൊണ്ടും എല്ലാ ബ്രോക്കിംഗ് ഫേമിനും അത് പോസിറ്റീവാണെന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ ചെറിയ ബ്രോക്കേഴ്സിനെ സംബന്ധിച്ചൊക്കെ പോസിറ്റീവാണ്. ഇനിയൊന്നും ജിയോജിത്ത്, നമ്മുടെ പ്രധാനപ്പെട്ട പ്ലെയറായ ജിയോജിത്ത് പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ടൊക്കെ പോസിറ്റീവായിരിക്കാം. ചോയ്സ് ബ്രോക്കിങ്, അതേസമയം മോത്തിലാൽ ഓസ്വാൾ, അതൊക്കെ നാഷൻ വൈഡ് ബ്രോക്കേഴ്സാണ്. മോത്തിലാൽ ഓസ്വാൾ, അതുപോലെ തന്നെ അങ്ങനെയുള്ള നാഷൻ വൈഡ് ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ട് കുറച്ചുകൂടി ഈ ഏഞ്ചൽ വണ്ണ് ഈ ഒരു തീരുമാനം ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഏഞ്ചൽ വണ്ണൊക്കെ നല്ല രീതിയിലുള്ള വോളിയം നടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അല്ലാതെ ഇതിൽ വേറെ പേടിക്കാനൊന്നുമില്ല. വേറെ നിങ്ങളുടെ ട്രേഡിങ്ങോ ഡിമാറ്റ് അക്കൗണ്ടോ ഒന്നും ആരും തന്നെ എടുത്തുകൊണ്ടാനോ അല്ലെങ്കിൽ അതുവഴി പൂട്ടിപ്പോകാനൊന്നും പോകുന്നില്ല. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.